നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സര ദിവസമായിരുന്നു ഇന്ന്. ഏതായാലും കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് റെഡ് കാർഡുകളാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ ജീക്സൺ സിംഗിനും അതുപോലെ എഴുപത്തിനാലാം മിനിറ്റിൽ നഓച്ചക്കും ഇന്ന് റെഡ് കാർഡ് ലഭിക്കുകയുണ്ടായി. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് ഗോളുകൾ സ്വന്തമാക്കുന്നത് ആദ്യമായിട്ട് ഇരുപത്തി മൂന്നാം മിനിറ്റിൽ ഫെഡേഴ്സ് സിർണിച്ച് ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് നേടുകയുണ്ടായി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്ന മറ്റൊരു ഗോൾ ഓൺ ഗോളാണ്. ഹിജാസി മെഹർ എന്ന ഈസ്റ്റ് ബംഗാൾ താരത്തിന്റെ ഓൺ ഗോളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം സന്ദീപ് സിംഗിന്റെ ക്രോസിന് ക്ലിയർ ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഹിജാസി മെഹർ ഓൺ ഗോളിലേക്ക് എത്തുന്നത്. ഏതായാലും നാല് ഗോൾ എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാളിന്റെ നാല് ഗോൾ എന്ന് പറയുന്നത് സൗൾ ക്രെസ്പോ മത്സരത്തിന്റെ നാൽപ്പത്തി അഞ്ചാം മിനിറ്റും കഴിഞ്ഞ് പിന്നീടുള്ള അഞ്ചാം മിനിറ്റ്, അതായത് ഏതാണ്ട് അൻപതാം മിനിറ്റിൽ കണ്ടെത്തിയ പെനാൽറ്റി ഗോളും അതുപോലെ എഴുപത്തി ഒന്നാം മിനിറ്റിൽ ഗോൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ സൗൾ ക്രെസ്പോ ഇന്ന് ഇരട്ട ഗോളുകൾ സ്വന്തമാക്കി. നഓറ മഹേഷ് സിംഗും ഇരട്ട ഗോളുകൾ സ്വന്തമാക്കി. എൺപത്തി രണ്ടാം മിനിറ്റിലും എൺപത്തി ഏഴാം മിനിറ്റിലും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി നഹോറം മഹേഷും രണ്ട് ഗോളുകൾ കണ്ടെത്തിയതോടെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഏതായാലും ഒൻപത് താരങ്ങളെ വെച്ചാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് മത്സരം പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം രണ്ട് റെഡ് കാർഡുകൾ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.